Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മലയോര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ആക്രമണങ്ങളെ പ്രതിഷേധിച്ച് ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കരുവാരക്കുണ്ട് കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗ ആക്രമണ വിഷയത്തിൽ സർക്കാർ അനാസ്ഥ അവസാനിപ്പിക്കുക, സൗരോർജ്ജവേലി സ്ഥാപിക്കുക, കൃഷിനാശം വരുത്തിയ കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. സംഗമം ഫോർവേഡ് ബ്ലോക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ടി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗ ആക്രമണ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുടെ ഒരംശം പോലും നിർവഹിക്കാതെ കേന്ദ്ര വനനിയമത്തിന്റെ കുറവുകൾ പറഞ്ഞ് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ കാണുകയാണ്, ഈ ദുരന്തങ്ങളുടെ പരമ്പരകൾ ഇങ്ങനെ നിരന്തരമായി നടന്നു വരുന്ന സമയത്തും ഉറക്കം തൂങ്ങുന്ന ഒരു സർക്കാർ, ഉറക്കം തൂങ്ങുന്ന ഒരു വനം മന്ത്രി. നമ്മുടെ ഈ കേരളത്തിൽ ഒരു വനം മന്ത്രി ഉണ്ടോ? ഹൃദയത്തെ തൊട്ട് ചോദിക്കുകയാണ്, ഇവിടെ ഒരു വനം മന്ത്രി ഉണ്ടോ? നമുക്കറിയാം, ഒരു വന്യമൃഗാക്രമണം നടന്ന് ഒരു പാവപ്പെട്ട മനുഷ്യൻ മരിച്ച സാഹചര്യമുണ്ടായി. അതിന്റെ ആകുലതകളോടുകൂടി നമ്മൾ ടിവി നോക്കുന്ന സമയത്ത് നമ്മുടെ വനമന്ത്രി പാട്ട് പാടുകയാണ്, ആജാ. ഈ വനമന്ത്രിക്ക് ഭരിക്കുവാൻ അറിയില്ല എന്നത് പുറമെ ഒരു ഔചിത്യ ബോധമെങ്കിലും ഉണ്ടോ?
നിയോജക മണ്ഡലം പ്രസിഡന്റ് പി നാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ഷാക്കിർ തുവൂർ, ജാഫർ നിലമ്പൂർ, പീറ്റർ ഉസ്മാൻ, കൊരമ്പയിൽ റബീസ്, ഇർഷാദ് ചെറുകോട്, ശിവൻ, നസീർ പെരിന്തൽമണ്ണ എന്നിവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.